പണ്ടുകാലത്ത് തമിഴകത്തെ പ്രസിദ്ധമായ തുറമുഖ നഗരമായ കാവേരിപൂമ്പട്ടണത്തിൽ ധനികനായ ഒരു വ്യാപാരിയുടെ മകളായിരുന്നു Kannaki. അവളെപ്പോലെ ധനികനായ മറ്റൊരു വ്യാപാരിയുടെ മകനായ കോവലനെ Kannaki വിവാഹം കഴിച്ചു. സന്തോഷകരമായ അവരുടെ ജീവിതത്തിനിടയിൽ കോവലൻ മാധവി എന്ന നർത്തകിയിൽ ആകൃഷ്ടനാവുകയും Kannaki യെയും കുടുംബത്തെയും മറന്ന് തൻ്റെ സമ്പത്ത് മുഴുവൻ മാധവിക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്തു. ഒടുവിൽ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട കോവലൻ ശേഷിച്ച ആകെയുള്ള സമ്പാദ്യമായ Kannaki യുടെ ഒരു ജോഡി ചിലമ്പുകളുമായി മധുര നഗരത്തിലേക്ക് യാത്രയായി. മധുരയിൽ വെച്ച് കോവലൻ ആ ചിലമ്പുകളിലൊന്ന് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ അത് രാജ്ഞിയുടെ കളവുപോയ ചിലമ്പാണെന്ന് രാജഭടന്മാർ തെറ്റിദ്ധരിച്ചു. പാണ്ഡ്യരാജാവായ നെടുഞ്ചുഴിയൻ കാര്യങ്ങൾ ശരിയായ രീതിയിൽ അന്വേഷിക്കാതെ കോവലനെ വധിക്കാൻ ഉത്തരവിട്ടു. ഭർത്താവിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ Kannaki രാജസദസ്സിൽ എത്തി. തങ്ങളുടെ ചിലമ്പിനുള്ളിൽ രത്നങ്ങളായിരുന്നു എന്നും രാജ്ഞിയുടെ ചിലമ്പിൽ മുത്തുകളായിരുന്നു എന്നും അവൾ തെളിയിച്ചു. തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ രാജാവ് നാണക്കേട് കൊണ്ട് തൽക്ഷണം മരിച്ചുവീണു. കോപമടങ്ങാത്ത Kannaki തൻ്റെ നിരപരാധിയായ ഭർത്താവിനെ വധിച്ചതിന് പ്രതികാരമായി ഒരു സ്തനം മുറിച്ചെടുത്ത് മധുര നഗരത്തെ ശപിച്ചു. Kannaki യുടെ ശാപത്താൽ ആ നഗരം മുഴുവൻ തീപിടിച്ച് നശിച്ചു. മധുരയെ ചുട്ടെരിച്ച ശേഷം രോഷം തീരാത്ത Kannaki അവിടെ നിന്ന് പടിഞ്ഞാറ് ദിശയിലേക്ക് യാത്ര തിരിച്ചു. 7 ദിവസത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം അവൾ ചേരനാട്ടിലെ കൊടുങ്ങല്ലൂരിലെത്തിയെന്നും അവിടെ വെച്ച് മുക്തി നേടിയെന്നും ഐതിഹ്യമുണ്ട്. ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞ അന്നത്തെ ചേരരാജാവായിരുന്ന ചേരൻ ചെങ്കുട്ടുവൻ Kannaki യുടെ പാതിവ്രത്യത്തെയും ശക്തിയെയും ബഹുമാനിച്ച് അവൾക്കായി കൊടുങ്ങല്ലൂരിൽ ക്ഷേത്രം പണിതു എന്നും അവിടെ Kannaki യെ പത്തിനിക്കടവുൾ ആയി പ്രതിഷ്ഠിച്ചു എന്നും പറയപ്പെടുന്നു. കാലക്രമേണ ഈ പ്രതിഷ്ഠയാണ് പിന്നീട് കൊടുങ്ങല്ലൂരിലെ ഭദ്രകാളി അഥവാ KodungallurAmma ആയി ആരാധിക്കപ്പെട്ടത്. ഈ കഥ തമിഴ് ഇതിഹാസമായ Silappatikaram ത്തിലാണ് പ്രധാനമായും വിവരിക്കുന്നത്. ഭദ്രകാളിയുടെയും ദാരികൻ്റെയും കഥയോടൊപ്പം കൊടുങ്ങല്ലൂരമ്മയെ Kannaki യായും വിശ്വാസികൾ ആരാധിക്കുന്നു.